നമസ്കാരം. വിവാഹവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് നടി bhama നൽകിയ ഉപദേശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. bhama സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് സംഭവം പങ്കുവച്ചത്. ശക്തമായ ഭാഷയിൽ വിവാഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നടി എത്തിയിരിക്കുന്നത്. സ്ത്രീധനത്തെക്കുറിച്ചും ഭർത്തൃവീട്ടിലെ പീഡനത്തെക്കുറിച്ചുമൊക്കെയാണ് bhama തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പറയുന്നത്. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം ആ വരി മുഴുവിപ്പിക്കാതെയാണ് bhama തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. തന്റെ ജീവിതത്തെ സൂചിപ്പിച്ചുകൊണ്ടാണോ ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചതെന്ന സംശയത്തിലാണ് ആരാധകർ. ഭാമയുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആരാധകർക്കിടയിൽ പല ഊഹാപോഹങ്ങളുമുണ്ട്. ഭാമയും ഭർത്താവും അരുണും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. bhama തന്റെ പേരിനൊപ്പമുള്ള ഭർത്താവിന്റെ പേര് ഒഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കിയതും സംശയം വർദ്ധിപ്പിച്ചു. എന്നാൽ നേരത്തെ മകൾ ഗൗരിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് താനൊരു സിംഗിൾ മദറാണെന്ന് bhama തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ സിംഗിൾ മദറായപ്പോൾ താൻ കൂടുതൽ ശക്തിയായി എന്നാണ് താരം പറഞ്ഞത്.